പ്ലാസ്റ്റിക് കത്തിച്ചാൽ എന്താ സംഭവിക്കണേന്ന് അറിയാമോ? അതിൽ നിന്നൊരു വിഷവാതകം വരും.
കേട്ടിട്ടുണ്ടോ? അതിന്റെ പേരെന്താ? ഡയോക്സിൻ.
ഡയോക്സിൻ. ഈ വിഷവാതകങ്ങൾക്കൊക്കെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ കത്തിച്ചത് മുകളിലേക്ക് വിടുമ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് പോയെന്ന് വിചാരിച്ചല്ലേ?
പോയില്ലേ?
പോയില്ലേ? പോകൂല. മുകളിൽ ചെന്നാൽ അന്തരീക്ഷം തണുക്കും. തണുത്ത് കഴിയുമ്പോൾ ഇതിന്റെ ഭാരം കൂടി ഇത് താഴേക്ക് വന്ന് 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 വന്ന്
മണ്ണിൽ വന്ന് അലിഞ്ഞു ചേരും.
മണ്ണിൽ വന്ന് അലിഞ്ഞു ചേരും. മണ്ണിൽ അലിഞ്ഞു ചേർന്ന അതേ മണ്ണിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് അല്ലേ? ആ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നം ഇത് വലിച്ചെടുത്ത്
നിങ്ങൾക്ക് തന്നെ തിന്നാൻ തരും.
നിങ്ങൾക്ക് തന്നെ തിന്നാൻ തരും.
മനസ്സിലായോ?
പ്രകൃതി നമ്മളോട് പ്രതികാരം ചെയ്യാതെ പോയിട്ടില്ല.
മനസ്സിലായോ?
മനസ്സിലായി. ഇത് മാത്രമല്ല, ഈ വലിച്ചെറിയുന്ന കടലാസില്ലേ, പ്ലാസ്റ്റിക് കടലാസ്, ഇത് ഒഴുകി ഇതൊഴുകി കടലിലെത്തും അല്ലേ?
കടലിലെത്തും.
കടലിൽ കിടന്ന് പൊടിഞ്ഞ് ചെറിയ പൊടിയായിട്ട് മാറും.
മനസ്സിലായോ?
മനസ്സിലായി. ഈ ചെറിയ പൊടി ഭക്ഷണമാണെന്ന് കരുതി കുഞ്ഞു മത്സ്യങ്ങൾ കഴിക്കും. അവരുടെ ശരീരം സെപ്റ്റിക് ആയില്ലേ?
ആയില്ലേ?
ആയി. ആയി.